ഹായ്, ഒരു സംഭവം കാണിച്ചു തരാട്ടോ. ഇന്ന് നമ്മളെ അടുക്കള ആകെ മെസ്സിയായി കിടക്കുകയാണ്. നമുക്ക് കുറേ ഡ്യൂട്ടീസ് ഉള്ള ഡേ ആയിരുന്നു. എല്ലാവരും ചോദിക്കില്ലേ നിങ്ങൾക്ക് എന്താ വീട്ടിൽ പണി? നമ്മൾ ചിലവരൊക്കെ ചിലവരോട് ചോദിക്കില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇപ്പോൾ വീട്ടിൽ പണി എന്നുള്ള സംഭവം. ഇതൊക്കെ ഇപ്പം അമ്മ ഇപ്പോൾ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഞാനും ഹെൽപ്പ് ചെയ്യും അമ്മേനെ. ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മളുടെ പുത്തൻ പുതു പുതു അടുക്കളയായിട്ട് ഒന്നുകൂടെ കാണിക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് രണ്ടാക്കും ക്ലീൻ ചെയ്യാം.
അതെ, കാരണം നമ്മൾ ഇത്രയും മെസ്സിയായി കിടക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരെ
ഒന്നാമത് വയ്യ, തൊണ്ടവേദന അങ്ങോട്ട് മാ അതെ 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 ആ
വയ്യ, ബോഡി പെയിൻ, ത്രോട്ട് പെയിൻ, രാത്രി ഉറങ്ങാൻ പറ്റുണ്ടായിരുന്നില്ല അല്ലേ? ഭയങ്കര ഇതായിരുന്നു. മുത്തശ്ശിക്കും അതേപോലെ, മുത്തശ്ശി ചുമക്കുക എന്തൊക്കെയോ കാണിക്കണ്ട. ഇപ്പൊ കടുമാങ്ങ ഉണ്ടാക്കാൻ വേണോ, ഞാൻ അങ്ങോട്ട് പോണം എനിക്ക്.
ആ അതെ അതെ.
ആ അപ്പൊ ദാ വീട്ടിലെന്താ പണിയെന്ന് ചോദിക്കണവർക്ക് ഹൗസ് വൈഫ് ആണെങ്കിലും അമ്മമാരൊക്കെ സമ്മതിക്കണല്ലേ. അതിൻ്റെ ഇടയിൽ മുത്തശ്ശി ഒന്ന് ഓടി, മുത്തശ്ശിയുടെ പിന്നാലെ ഓടാ. ദാ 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 ഊയ്,
ആ, മുത്തശ്ശിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
ചൂട് സഹിക്കാ മുത്തശ്ശി മുത്തശ്ശി ഓടല്ലോ. എങ്ങനെ ഓടണേ? വേസ്റ്റ് ഇടാൻ പോവാ.
വേസ്റ്റിടാൻ പോവണേ, ആ ഷെഡിക്ക് പോണക്കേ.
ആ വേസ്റ്റ് ഇട്ടിട്ട് വരും ഇപ്പോ. ഓക്കെ, അപ്പോൾ കിൽ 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 സൗണ്ട് കേൾക്കുന്നു. അപ്പൊ നമുക്കത് ആരാന്നുള്ളത് നമുക്കിപ്പോ കാണാം. ദാ ഡാൻസുകാരി, ആ ദേവൂട്ടി ഹായ്. അപ്പൊ ദാ മാളു ഡാൻസ് കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഹായ് കുഞ്ഞാവേ, ഹായ് പറയോ കുഞ്ഞാവാ? ഹായ് പറയൂ. എന്താടേ ഹായ് പറ. ആ ഓ നാണുണ്ടോ കുഞ്ഞാക്ക്? നാണം വന്നു. എന്താ മാളു ഡാൻസ് ഒക്കെ കഴിഞ്ഞെത്തി. ദേവുട്ടി എന്താ പരിപാടി? സുഖാണോ? ചൂടുണ്ടോ? നല്ല ചൂട്. മുത്തശ്ശി ഒരു ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരുമോ?
ആ, നോക്കട്ടെ, പറ്റുന്നതാണ് ചെയ്തു തരാം. എന്താ?
മുത്തശ്ശി വേറെ തിരിച്ചൊന്നും പറയാൻ പാടില്ല, സാധിച്ചു തരണം.
ആ,
പൈക്കോ?
നോക്കട്ടെ.
ഒരു കട്ടൻ ചായയും ചക്കപ്പപ്പടം തരുമോ?
ആ, ഉണ്ടാക്കി തരാം.
ആയിക്കോട്ടെ, എന്നാ പോയിക്കോളൂ.
എനിക്ക് ചക്ക പോണം. യാം, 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 യാം.
വേണോ? ആ അപ്പൊ എല്ലാവർക്കും ചക്ക ആണോ?
എനിക്കും
ആ അപ്പൊ എന്നാ ചെയ്യോ?
ആ ആ
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് വരൂ. ഒരു ഒരു സാധനം
എന്നാ പോവാ. നമുക്കപ്പൊ എന്നാ കട്ടൻ ചായയും ചക്കപ്പപ്പടവും കഴിക്കാം.
ഇങ്ങോട്ട് വരൂ, നമുക്കില്ലേ? ഇങ്ങോട്ട് വരൂ.
ആ മുത്തശ്ശി പഴം വേവിച്ച് വെച്ചിട്ടുണ്ടോ?
ഉം. വേവിച്ച് വെച്ചതാണ്. ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഉലുവ മാങ്ങ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇത് ഉലുവ വറുക്കാൻ പോയി.
ഓഹോ, അല്ല ഇവിടെ ചായ കുറച്ചുണ്ടായിരുന്നത്.
ഇത് കട്ടൻ കാപ്പിയുടെ ബാക്കിയാണ്. ഇനി ചായ വെക്കട്ടെ.
അതെ, എന്താ മുത്തശ്ശി?
അത് കുറുക്ക് കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ.
കുഞ്ഞാവയുടെ കുഞ്ഞാവയുടെ ഫുഡാണത്. നീ കുക്കറിൽ എന്താ നോക്കട്ടെ.
ആപ്പിൾ വേണം.
മോര് കൂട്ടാൻ, മോരൊഴിച്ച കൂട്ടാൻ,
ആ,
മുത്തശ്ശി കത്തി എടുത്തു.
കോവയ്ക്ക ഉപ്പേരി, കട്ടൻ ചായ കട്ടൻ കാപ്പിയോ കുറച്ച് ഇല്ല ആണോ?
അത് കട്ടൻ.
അപ്പം നന്ന് മുത്തശ്ശി കട്ടൻ ചായ ഉണ്ടാക്കി തരുമോ?
ആ,
മാളു അവിടെ ആപ്പിള് കട്ട് ചെയ്യണം. എങ്ങനെ കട്ട് ചെയ്യേ? അതിന്റെ ബാക്കി തോല് മുഴുവൻ അതിൽ പോയില്ലേ?
ഞാൻ
ഇപ്പൊ പോയില്ലേ?
അതല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും
ഇത്ര മതി നിങ്ങൾക്ക് രണ്ടാക്കും?
അതല്ല, ഇനി അവിടുന്ന് മുറിക്കും മേശപ്പുറത്തുനിന്ന്.
ആ എന്നാ ഓക്കെ, പോയി മുറിച്ചോളൂ.
കൈ മുറിക്കണ്ട കേട്ടോ.
അപ്പോൾ നമുക്ക് കുറച്ച് കട്ടൻ ചായയും കുടിക്കാം, ഒരു കഷ്ണം പഴവും പിന്നെ ചക്കപ്പപ്പടവും. ചക്കപ്പപ്പടം എവിടെ ഇപ്പം ഇരിക്കണത്?
പപ്പടം അവിടെ ഇരിക്കുന്നു.
എന്നാ കാണാൻ പോവാ ചക്കപ്പപ്പടം. മുത്തശ്ശി ബക്കറ്റിലിട്ട് വെച്ചതാണല്ലേ?
ആ,
ആ അതാ നമ്മുടെ പപ്പടം എന്താ സൂപ്പറായിട്ടുണ്ട് ഇപ്പോഴും.
കാച്ചിയോ?
കാച്ചിട്ടില്ല, കാച്ചാൻ പോണേ ഉള്ളൂ.
കാച്ചില്ല, കാച്ചാൻ പോണേലു.
എന്റെ വീട്ടിലും ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, എൻ്റെ വീട്ടിലും ഉണ്ടല്ലോ.
ഉപ്പിലായാലും മാങ്ങയിൽ ഉപ്പിട്ട് കഴിക്കും. ആ മാവ് വെച്ചത് അത് ഉപ്പുള്ള അവിടെ ഉള്ളതാണ്.
അത് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു. ഇവിടെ ദാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കാച്ചിയ പപ്പടങ്ങൾ ഈ കല്ലിലിടുമല്ലോ മുത്തശ്ശി?
ആ, ദോശക്കല്ലിലിട്ട് വെക്കും.
അതെ. അപ്പം ചക്കപ്പപ്പടം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. ചക്കപ്പപ്പടം ഒരു മൂന്നാലെണ്ണൊക്കെയാണ് നമ്മൾ സാധാരണ കഴിക്കാറുള്ളത്. സാധാരണ ഒരു മൂന്നാലുണ്ടല്ലേ മുത്തശ്ശി? മൂന്നാലെണ്ണാണ് സാധാരണ കഴിക്കാറുള്ളത്.
രണ്ട് ഒന്നോ ഒന്നോ രണ്ടായിട്ടാണ് എല്ലാവർക്കും കൊടുക്കുക, വീതിച്ച് കൊടുക്കുക.
ഓ അതെ
പിന്നെ അമ്മുവിൻ്റെ വക അമ്മു രണ്ടെണ്ണം കൂടി രണ്ട് എടുക്കും. അപ്പൊ നാലായില്ലേ?
അതെ അതെ, കാരണം ഇതിപ്പോഴേ കിട്ടുള്ളൂ, പിന്നെ കിട്ടില്ലേ. അപ്പൊ അതുകൊണ്ട് ആ സ്വാദിൽ ഞങ്ങൾ കഴിച്ചു പോണതാ.
പിന്നെ അമ്മു പിന്നെ ഇടയ്ക്ക് പോവില്ലേ, അതാണ് അതിനും കൂടി കൂട്ടി കൂട്ടിയെടുക്കുകയാണ് അമ്മ.
ആ അപ്പൊ അതിന്റെ കൂടെ ഞാൻ ഇപ്പൊ തന്നെ തിന്നു തീർക്കുകയാണെന്ന്.
പിന്നെ ഞങ്ങളൊന്നും പറയൂല.
അതെ, അതേതായാലും നല്ല കാര്യായി.
കുപ്പി ഭരണി ഉണ്ടല്ലോ, വാങ്ങിയില്ലേ, മൂന്നാലിനാക്കി ആക്കണം.
ആ കുപ്പി ഭരണിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ കടുമാങ്ങ
ആ,
ഇതാ ഇത്ര വലിയ പാത്രത്തിൽ ഫുള്ള് കടുമാങ്ങയാണ്. ഇത് കാച്ചാത്ത പപ്പടം കാണിക്കട്ടെ. ഇതാ ഈ ഒരു രീതിയിൽ ഇതിടുമ്പോൾ ഷേപ്പ് വരും കേട്ടോ. ഇതാ ഇങ്ങനെ എള്ളും ജീരകവും എല്ലാം ഇപ്പം തന്നെ കാണാൻ പറ്റും. എണ്ണയൊക്കെ ചൂടായി കാച്ചി എടുക്കാം. അപ്പോഴേക്കും ഇവിടെ വെള്ളം തിളച്ചു.
തിളച്ചില്ല.
ഇന്ന് മുത്തശ്ശിക്ക് കൊടുത്ത ടാസ്ക്കാണ് ചായ ഉണ്ടാക്കി പപ്പടവും തന്ന് ഞങ്ങളെ പ്രീതിപ്പെടുത്തുക. അതാണ് ഇന്നത്തെ ടാസ്ക്.
ഇതുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഴും. അപ്പൊ അപ്പൊ പ്രീതിപ്പെടാൻ എളുപ്പമാണ്. മുത്തശ്ശി ചായയിലേക്ക് നേരിട്ട് പഞ്ചസാര ഇടുക അല്ലേ?
അല്ല, അതല്ല, നല്ല ചായ പാലൊഴിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം തിളയ്ക്കുമ്പോൾ പൊടിയിട്ട് വേമാവും.
പൊടിയിട്ട് വേണോ?
ഇതിപ്പോൾ ഇങ്ങനെ ലേശം കട്ടൻ ചായക്ക് കുറച്ച് പൊടിയല്ലേ വേണ്ടൂ.
കട്ടൻ ചായയെ? ആ
ഇപ്പോൾ പഞ്ചസാര ഞാൻ അതിൽ തന്നെ പൊടിയിട്ട് വെക്കും.
ആ പിന്നെ ഓരോന്നായിട്ട് കാച്ചി എടുക്കാം അല്ലേ?
അതെ,
കാച്ചി എടുക്കാൻ മറ്റേ കോലൊക്കെ അവിടെ അല്ലേ മുത്തശ്ശിയെ?
കോലൊക്കെ ഉണ്ട്.
ആ എന്നാ വാളും പരിചയം എടുത്ത് ചെയ്യാം. ഐ അതാ അങ്ങനെ ലൈവായിട്ട് ഇതാ മുത്തശ്ശി പപ്പടം കാച്ചുകയാണ്. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക വേണ്ടു അല്ലേ?
അതെ അതെ, അധികം അധികം മൂക്കാൻ പാടില്ല.
കാരണം അത്രയും നമ്മൾ ഉണക്കിയെടുത്തതാ.
അതെ അതെ
മൂത്ത് പോയ ആ ഒരു ടേസ്റ്റ് പോകൂല്ലേ?
അതെ അതെ, ഇരുന്നിട്ട് ഒന്നും കൂടി ബലം വരികേ.
ആ ശരിയാ.
പിന്നെ ചിലത് കുറച്ച് മധുരം വന്നിട്ടുണ്ട്.
ആ പക്ഷെ അതും വേറൊരു ടേസ്റ്റാട്ടോ മധുരം വന്നതും.
അതെ അതെ.
നമ്മളെ ബിന്ദു ടീച്ചറില്ലേ, ബിന്ദു ചേച്ചി തൃപ്പൂണിത്തുറയുള്ള ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ, മുത്തശ്ശീനോട് പറഞ്ഞിട്ടുണ്ട് ഇത്ര എത്ര എണ്ണ എണ്ണണം അല്ലേ, എണ്ണി വെക്കണം എന്നൊക്കെ പറഞ്ഞു ചക്കപ്പം.
ആ ആ ആ ആ ആ ആ ആ അത് നാളെ മറ്റന്നാളോ അയച്ചു കൊടുക്കണം.
അതെ, ഇതാ ആയ പപ്പടങ്ങളൊക്കെ ഇതാ. നമ്മൾ ചക്കപ്പപ്പടം ഉണ്ടാക്കണ രീതിയൊക്കെ വീഡിയോ ഇട്ടായിരുന്നല്ലോ അല്ലേ
ആ, അതൊക്കെ വീഡിയോ ഇട്ടതാ.
മുത്തശ്ശി?
ഉം.
ഇനിയിപ്പോ എത്ര ചക്കപ്പപ്പട ബാക്കിയുള്ളത്
നൂറ് നൂറ്റൻപതൊക്കെ ഉണ്ടാവും.
ഉണ്ട് അല്ലേ?
ഉം.
കൊറോണ കാലത്ത് മുത്തശ്ശി എത്ര പപ്പടം വരെ ഉണ്ടാക്കിയേ?
രണ്ടായിരമൊക്കെ ഉണ്ടാക്കി.
രണ്ടായിരം പപ്പടമൊക്കെ ഉണ്ടാക്കി നമ്മള് സെയിൽ ചെയ്തായിരുന്നു അല്ലേ?
അതെ, അന്നൊക്കെ ചക്ക ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. ചില സീസൺ ചില കാലത്തേ ചക്ക നല്ല അടുത്ത് തന്നെ കിട്ടാൻ ഉണ്ടാവും.
ആ അതെ. ആ ആ ആ
അപ്പോൾ പിന്നെ വേണ്ടവർ ഇട്ട് കൊണ്ടുവന്നോളാൻ പറയാ. അപ്പം നമ്മൾ ഇടിക്കണ ഇടുന്നവർക്ക് എന്താ വെച്ചാൽ കൊടുത്താൽ മതി.
അതെ അതെ. അപ്പൊ നമ്മളെ പപ്പടം എല്ലാം റെഡി ആയിട്ടുണ്ട് ഇവിടെ. കറുമുറു ആവും ഇപ്പോൾ. അവിടെ ചായ തിളച്ചു, വെള്ളം തിളച്ചു, പൊടിയിടണം. എന്നിട്ട് ഈ പഴം വേവിച്ചതും കൂട്ടി ചക്കപ്പപ്പടവും ചായയും. അപ്പൊ ഞാൻ എന്നാ കുട്ടികളുടെ അടുത്തേക്ക് പോട്ടെ.
ആ ആ.
അപ്പൊ ഇതവിടെ കുട്ടികളും അമ്മമാരും തകൃതിയായി കളിച്ചോണ്ടിരിക്കുകയാണ്.
അതിന്റെ ഇടയിൽ കുഞ്ഞാവ
ആ അമ്മേ,
മാളുവിന്റെ മൂക്കൊന്ന് പിടിച്ചു, കടിച്ചു.
ഏ മാളിന് കടിച്ചോ? കടി കിട്ടിയോ മാളിന്?
ഇവിടെ ഇവിടെ.
അവിടെ കടി കിട്ടിയോ? ഉം.
കുഞ്ഞാവയോട് ചോദിക്കും.
വേണ്ട, എ- എന്നോട് മിണ്ടണ്ട.
അയ്യോ, നടക്കു കുഞ്ഞാവേ.
അപ്പൊ മാളു ഇതാ പായൊക്കെ വിരിക്കുകയാണ്.
താഴെ പോയി കിടന്നോളൂ.
ഉം കുഞ്ഞാമ്മ എവിടെ വന്നിരുന്നോളോ? വീട്ടിൽ ചെല്ലോ.
അടുത്തത് മുത്തശ്ശി അവിടെ വെച്ചു കൊടുത്തോളൂ.
ഇതാ
കുട്ടികൾ കഴിക്കൂ, വലിയവർക്കും വേണം.
ഇവിടെ വെച്ചോളൂ. അവിടെ വെച്ചപ്പോ ഒക്കെ പോവുപ്പോ, എല്ലാം കഴിയുമ്പോ.
അതെ, പഴം ആരും അധികം കഴിക്കില്ല, പപ്പടാവും വേഗം ചെലവാവുക.
ആ എന്നാ കുറച്ചും കൂടെ വെച്ചോളൂ. പപ്പടം പപ്പടം കുറച്ച് ഇവിടേക്ക് വെക്കാം.
ഇതാ സ്റ്റൂള് വേണമെങ്കിൽ ഇതാ.
ഓരോന്നോരോന്നര.
രണ്ടെണ്ണം.
ഒന്ന് കുഞ്ഞാവയ്ക്കും കൊടുക്കൂ.
ആ, എനിക്ക് രണ്ടെണ്ണം.
ആദ്യം ഒന്ന് കഴിക്കൂ, എന്നിട്ട് അടുത്ത തരാം.
രണ്ടെണ്ണം തന്നെ.
ഒന്ന് കഴിക്കൂ കേട്ടോ.
ഇതെന്താ അപ്പത്?
ഞാൻ ഏ?
അപ്പത് എല്ലാരും രണ്ടെണ്ണം എടുത്തു.
ഞാൻ പകുതി കേട്ടോ എടുത്തിട്ടുള്ളൂ ഒന്നിന്റെ.
ആ ഉം ഇതാ ഇനിതാ
പഴം ആർക്കും വേണ്ട,
ആകെ
ഇതാ ഇത് അമ്മമാർ രണ്ടാളും എടുത്തോളൂ. പഴം കൂടെ വെച്ചോളൂ.
പഴം ആർക്കും വേണ്ട. രണ്ടു അയിമല് തമ്മിൽ തല്ലില്ല.
അമ്മോ, ഞങ്ങക്ക് രണ്ടാൾക്കുള്ളത്.
ആ കിട്ടിയോ? കഴിച്ചോളൂ.
മുത്തശ്ശിക്ക് വേണ്ടേ?
മുത്തശ്ശിക്ക് ഉണ്ടത്രേ.
മുത്തശ്ശിക്ക് ഒന്നാടെ വെച്ചിട്ടുണ്ട്.
ആ മുത്തശ്ശി ഏതാള്?
എനിക്കറിയാം അവിടെ കൊണ്ടുവന്നാൽ കിട്ടില്ല എന്നുള്ളത്.
മുത്തശ്ശി ഏതാള്? ഇനി കട്ടൻ ചായ കൊടുത്തോളൂ എന്നാ മുത്തശ്ശി.
പഴപ്പൊ തീരുട്ടോ. ഇഷ്ട പഴം.
പഴം കുഞ്ഞാക്ക് പഴം വേണ്ടേ? അതാ ചായ, കട്ടൻ ചായ കുടിക്കുകയാണ് എല്ലാരും.
ചൂടുണ്ടേ?
ചൂടുണ്ടട്ടാ, നോക്കണേ, കളയരുത്.
ചവിട്ടി ചൂടുണ്ട് കേട്ടോ കുഞ്ഞാവ, ചൂടുണ്ടേ? അതിൽ നിറച്ചോളൂ മുത്തശ്ശി.
ഇനി ഓരോന്ന്.
അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് കാണാം.
അതെ, പഴം വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്തോളൂ.
അതെ അതെ, അവർക്കൊന്നും വേണ്ട.
കുട്ടികൾക്കാർക്കും വേണ്ട. എന്നാ ഞാൻ ഒരു കഷ്ണം കഴിക്കട്ടെ.
എനിക്ക് വേണട്ടോ, എനിക്ക്
ആ എടുത്തോളൂ എടുത്തോളൂ.
എന്നാ ഒന്ന് ഇവിടെ തന്നോളൂ.
വേണട്ടാ, എനിക്ക് മതി.
ഉം, ഇന്ന് ഒന്ന് അമ്മയ്ക്കും തന്നോളൂ.